ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ വീട്ടിലെ വലിയൊരു ചർച്ചയായിരുന്നത് എന്താണെന്നറിയോ? ഞങ്ങൾ യേശുവിലേക്ക് കടന്നു വന്നപ്പം യേശു നമുക്കെന്തൊക്കെയോ തരും. ഞങ്ങൾ വിളിച്ചിരുന്ന ദൈവങ്ങൾക്ക് ശക്തിയില്ല, അതുകൊണ്ട് ഇതാ അവർ ഞങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു. അവരിങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി ഒന്നിനും കൊള്ളാത്തവരാക്കി, ഇനി ആത്മഹത്യ ചെയ്തോ എന്ന് പറഞ്ഞ് തള്ളി നീക്കി. ഓരോ വിജാതീയ മക്കളും കടന്നു വരുന്നവരെ ആ ഒരറ്റത്ത് വരുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. കർത്താവ് പോലും പറയുന്നു, അവർ സ്വന്തം ദേവന്മാരെ ഉപേക്ഷിക്കുമോ എന്ന് കർത്താവ് പോലും ചോദിക്കുന്നു. ചെയ്യില്ല, ആരും ഇത് ചെയ്യില്ല. കാരണം നമ്മുടെ സമൂഹം, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ ദേശം, ഇതൊക്കെ ഓർമ്മ വരുമ്പോൾ സ്വന്തം ആ ബന്ധുമിത്രാദികളെയും ആ ദൈവങ്ങളെയും ഉപേക്ഷിക്കാൻ ഒരാളും തയ്യാറാവില്ല. എന്നാൽ എല്ലാം കഴിഞ്ഞു, ഇനി മുൻപിൽ ആത്മഹത്യ എന്നൊന്ന് മാത്രമേ ഉള്ളൂ എന്ന് കാണുമ്പോഴാണ്, എന്നാൽ ഇതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴേക്കും ആരെങ്കിലും ഈ സ്വരവും കൊണ്ട് ഇന്ന് കടന്നു വരുന്നത് കൃപാസനത്തിലെ പത്രവുമായിട്ടാണ്. നിങ്ങൾ വരൂ, വന്ന് കാണൂ എന്ന് പറഞ്ഞുകൊണ്ട് അത് നമ്മുടെ കയ്യിലേക്ക് വരുന്നു. ഈശോ അങ്ങനെയാണ് സംസാരിക്കുക. God says in many ways. ദൈവം പല വഴിയിലൂടെയാണ് സംസാരിക്കുക. ചിലപ്പോൾ ഒരു വ്യക്തിയിലൂടെയാവാം, ചിലപ്പോൾ ഒരു വെറും ഒരു നോട്ടീസ് കിട്ടിയിട്ടായിരിക്കാം, നമുക്ക് ട്രാക്റ്റ് എന്ന് പറഞ്ഞ പോലെ ആ ഒരു സാധനം കിട്ടിയിട്ടായിരിക്കാം, ഒരു പെന്തക്കുസ്തുകാരൻ്റെ ഒരു വചനം കേട്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആരെങ്കിലും ഒരു സ്വരം കേട്ടുകൊണ്ടായിരിക്കാം. അങ്ങനെ ആരെങ്കിലും യേശുവിലേക്ക് അന്യദേവനെ ആരാധിച്ചിരുന്ന മക്കൾ കടന്നു വരുന്നുണ്ടെങ്കിൽ എല്ലാം നശിച്ച് എല്ലാം തകർന്നതിന് ശേഷം ഇനി അവിടെ നിന്ന് ഒരു നാമ്പെടുക്കണം, മുളയ്ക്കണം എന്ന് കാണുമ്പോഴാണ് വരുന്നത്. അത് സത്യവുമാണ്. നമ്മൾ വന്നു കഴിയുമ്പം നമുക്ക് ഒരപ്പൻ എന്താ പറയുക, ദുബായിൽ നിന്നും വരുമ്പോൾ എന്തെല്ലാം സമ്മാനവുമായിട്ട് കുഞ്ഞുങ്ങളെ കാണാൻ വരിക, ആ ഒരു ആഹ്ലാദമാണ് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുക. അതുപോലെ തന്നെയാണ് യേശു നമ്മളോട് ഇടപെടുകയും ചെയ്യുക. നമ്മൾ വിചാരിക്കും ഇതാണ് എന്നും എന്നും ഇങ്ങനെയാണ് എന്ന് നമുക്കൊരു തോന്നൽ വരും. പക്ഷേ തുടക്കം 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 അങ്ങനെയാണ് കർത്താവ് സംസാരിച്ചതും വന്നതും വചനം പറയുന്നു. ഈ ലോകത്തിൽ നമ്മൾ എന്തൊക്കെയോ നേടി എന്നൊരു സന്തോഷമാണ് എന്നെ കേൾക്കുന്ന ഓരോ മക്കളോടുമാണ് ചേച്ചി ഇത് പറയുന്നത്. ഓരോ ക്രിസ്ത്യാനി മക്കളോടും നിങ്ങൾ കടന്നു വന്നു കഴിയുമ്പം ഇങ്ങനെ എന്തൊക്കെയോ കിട്ടിക്കഴിയുമ്പോൾ എന്നും ഇങ്ങനെയാണ് എന്ന് തോന്നരുത്. Praise the Lord. കാരണം നമ്മൾ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായത്തിൽ 20 മുതലുള്ള തിരുവാക്യങ്ങളിൽ സെബദീ പുത്രന്മാരുടെ അഭ്യർത്ഥന എന്ന് പറഞ്ഞൊരു ഭാഗം കാണുന്നുണ്ട്.
അതിനകത്ത് ഈ സെബദി പുത്രന്മാർ അവരുടെ അമ്മയാണ് വന്ന് പറയണ്, ഇടതും വലതും എൻ്റെ മക്കളെ ഇരുത്താൻ അങ്ങൊരു വരം കൊടുക്കണം എന്നാണ് കർത്താവിനോട് പറയുന്നത്. കർത്താവ് ചോദിക്കുകയാണ്, നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? കർത്താവ് ചോദിച്ച ചോദ്യമായിരുന്നത്, ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കഴിയും. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ പാനപാത്രം തീർച്ചയായും നിങ്ങൾ കുടിക്കും. കണ്ടു മക്കളെ, ഓരോരുത്തരോടുമാണ് ചേച്ചി ആ വചനം പറഞ്ഞത്. എൻ്റെ പാനപാത്രം ഗത്സമേനിയിൽ വെച്ചുണ്ടായ അനുഭവം മുതൽ കാൽവരി വരെയുള്ള അനുഭവത്തിലൂടെ നിങ്ങൾ കടക്കേണ്ടതായിട്ട് വരും. ഈ പാനപാത്രം തീർച്ചയായും നിങ്ങൾ കുടിക്കും. എന്നിട്ട് കർത്താവ് പറയാണ്, എന്നാൽ എൻ്റെ വലതുവശത്തും ഇടതുവശത്തും ഇരിക്കാനുള്ള വരം നിങ്ങൾക്ക് നൽകേണ്ടത് ഞാനല്ല, അതെൻ്റെ പിതാവ് ആർക്കു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നുവോ അവർക്കുള്ളതാണ്. എല്ലാവർക്കും അപ്പം അവരോട് അമർഷം തോന്നി എന്നാണ് പറയുന്നത്. കർത്താവ് പറയുന്നു, നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനാകണം. എന്നിട്ട് പറയാണ്, വിജാതീയരുടെ യജമാനന്മാർ, ശരിക്കും പറഞ്ഞാൽ ഒരു വിജാതിയുടെ യജമാനന്മാരും അവരുടെ മേൽ ഒരാധിപത്യം പുലർത്തുന്നില്ല. പുലർത്തുന്നത് മുഴുവനും ആ ആധിപത്യം പുലർത്തുന്നതും ഞാനാണ് ഇവിടുത്തെ എല്ലാം, ഞാനാണ് വലുത്, എന്നേക്കാൾ വലുത് ആരുമല്ല, എല്ലാവരും ഇവരെ കാണുമ്പോൾ തൊഴണം എന്നുള്ളൊരു മട്ടിൽ നിൽക്കുന്നത് ആരാണെന്ന് ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാം. പക്ഷേ വിജാതീയ മക്കൾ ഞങ്ങൾ ആ വഴിയിൽ നിന്ന് കടന്നു പോകുന്നവരാണ്. ഒരാളും ആരുടെ മേലും ഒരാധിപത്യവും പുലർത്തുന്നില്ല. കർത്താവിന് അവരിഷ്ടമാണ് എന്ന് ഞാൻ പല വർഷങ്ങളോളം ഈ യേശുവിനോടൊപ്പം സഞ്ചരിച്ചപ്പോഴും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമായിരുന്നു. തമ്പുരാൻ അവരിഷ്ടമാണ്, പക്ഷേ അവർ വിളിക്കുന്ന ആ ആരാധനയുണ്ടല്ലോ, അതാർക്ക് കൊടുക്കണമെന്ന് ആ പാവങ്ങൾക്കറിയില്ല. അതാണ് സത്യം. എത്ര ഞങ്ങളൊക്കെ ആയിരിക്കുന്ന ആ കാലഘട്ടത്തിലും ചേച്ചി ഓരോ നിമിഷവും നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം പറയണത്, 5 മണിന്നൊരു സമയം കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങിയിട്ടില്ല. 5 മണിയാകുമ്പോഴത്തേക്ക് എഴുന്നേൽക്കുക. എന്ത് പ്രായമുണ്ട് മക്കളെ, 19-20 വയസ്സ് കഷ്ടിയെങ്ങാണ്ടാവുന്ന സമയത്ത് ചാടി എഴുന്നേൽക്കുക, അടുക്കളയിൽ പോവുക. അന്ന് കാലത്ത് നമ്മൾ തീ പൂട്ടിയിട്ടാണ് ചോറും സാധനങ്ങളൊക്കെ വെക്കണത്. അത് മുഴുവൻ വെക്കുക. പെങ്ങന്മാരുണ്ട് ഇവിടെ, അനിയന്മാരുണ്ട്, അവരുടെ ഭാര്യയും എല്ലാവരും ഒരു നിറഞ്ഞ കുടുംബം. ഇവർക്ക് മുഴുവനുള്ളത് വെക്കുന്നത്. നിങ്ങൾ ഏതോ ഒരു സിനിമയിൽ സുഹാസിനി അങ്ങനെ ചെയ്യുന്നത് പണ്ട് കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായിരുന്നു എൻ്റെ ജീവിതം. എന്നിട്ട് ചോറ് വെക്കുന്നു, കൂട്ടാൻ വെക്കുന്നു. അമ്മേനെയൊക്കെ ഭയമായിരുന്നു നമുക്ക്.
പതുക്കെ അടുക്കളയിൽ പെരുമാറുള്ളൂ. കാരണം തൊട്ടപ്പുറത്തേക്ക് റൂമുകളിൽ അവർ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ പാത്രങ്ങളുടെ ആ ശബ്ദം പോലും അവർക്ക് കേൾക്കാൻ പറ്റില്ല. ഭയങ്കര ദേഷ്യപ്പെടും അവർ. ഞങ്ങൾ ഈ ചായ കൊണ്ടുപോയി അവർ കിടക്കുന്ന റൂമിലേക്ക് ചെല്ലുകയാണ്, ഇതാ അമ്മ ചായ എന്ന് പറഞ്ഞ്. ചിലപ്പോൾ അവർ ഉറങ്ങി എഴുന്നേറ്റിട്ടില്ല എങ്കിൽ അവർക്ക് ദേഷ്യം വരും. നമ്മൾ പതുക്കെ നോക്കും എഴുന്നേറ്റോ എന്ന്. എന്നിട്ട് ഈ ചായ അവിടെ കൊണ്ടുപോയി വെച്ച് കൊടുക്കും. ഓരോരുത്തരുടെ റൂമുകളിലും അവരവർക്ക് വേണ്ട ചായ കൊണ്ടുവച്ച് കൊടുക്കും. എന്നിട്ട് എഴുന്നേറ്റ് മുറ്റടിക്കുന്നു, പാത്രങ്ങൾ കഴുകുന്നു, പണി തന്നെ പണി. എന്നിട്ട് പോവുകയാണ് ഓഫീസിലേക്ക്. ഹല്ലേലൂയ. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഓഫീസിൽ ജോലി കിട്ടി. പിന്നെ നമ്മൾ ഓഫീസിലേക്ക് പോവുകയാണ്. അതോ ബസ് കയറി അടിയും തല്ലും ഇടിയും കൊണ്ട് കുടുംബം പുലർത്താൻ വേണ്ടി ആരോടും ഒരു പരാതിയും പറയാൻ തയ്യാറായിട്ടില്ല. എന്നിട്ട് പോകുന്നു, നേരെ ഈ അമ്പലം കയറുന്നു, അത് കഴിയുമ്പോൾ ആ അമ്പലത്തിൽ പോകുന്നു, അത് കഴിയുമ്പോൾ മറ്റേ അമ്പലത്തിൽ പോകുന്നു. തൃശ്ശൂരുള്ള അമ്പലം മുഴുവൻ ചുറ്റും, ഞങ്ങളുടെ ദേശത്തുള്ള അമ്പലം മുഴുവൻ ചുറ്റും. അങ്ങനെ അവരുടെ സൂത്രങ്ങൾ മുഴുവനും, സൂക്തങ്ങൾ മുഴുവൻ ചേച്ചിക്ക് ബൈ ഹാർട്ടറിയാം. ദേവിയോടെ എങ്ങനെ പ്രാർത്ഥിക്കണം, മറ്റവരോട് എങ്ങനെ പ്രാർത്ഥിക്കണം, ഇത് മുഴുവനും നമുക്കറിയാം. കാരണം നമുക്ക് രക്ഷയായിട്ട് നമ്മൾ പ്രത്യാശ വെച്ചത് അവരിൽ മാത്രമായിരുന്നു. അവസാനം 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 വന്നപ്പോൾ ഇത് മുഴുവൻ കർത്താവ് കണ്ടു. കർത്താവ് പറഞ്ഞു, മോളെ, ഞാനാ നിൻ്റെ ദൈവം, നീ വാ, എൻ്റെ ജീവൻ്റെ ഗ്രന്ഥത്തിൽ നിൻ്റെ പേരെഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ നിന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. Praise the Lord. കർത്താവിൻ്റെ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞത് പറയാൻ പറ്റില്ല മക്കളെ. ഇന്ന് ചേച്ചിക്ക് ഇങ്ങനെയൊക്കെ ആയിരിക്കുകയാണെങ്കിലും, ചേച്ചി ഇങ്ങനെ കാലുകൾക്ക് വേദനയായിട്ടിരിക്കുകയാണെങ്കിൽ പോലും ഞാൻ അപ്പോഴെപ്പോഴും വചനങ്ങളിങ്ങനെ ഓരോ വചനം ഇങ്ങനെ പറയും. കർത്താവ്, എൻ്റെ ആത്മാവ് അങ്ങയോടൊത്ത് ജീവിക്കും, ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കും. ദൈവമേ, ആരോഗ്യം പ്രദാനം ചെയ്ത് എന്നെ ജീവിപ്പിക്കണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. പുറപ്പാട് 15:26, 23-ന്റെ 25, 26, 27, ഇതൊക്കെ ഇങ്ങനെ നടന്നു പറയും ഇപ്പോഴും. രണ്ടാമത് എപ്പോഴും പറയുന്നൊരു വാക്കാണ് റോമ 8:28. തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും അവിടുന്ന് നന്മയ്ക്കായി പരിണമിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിന്നിങ്ങനെ ഒരു അസുഖം വരുത്തിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ നന്മയ്ക്കാണ്. ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ജോസഫ് അച്ഛൻ പറയുന്നൊരു ടോക്ക് കേട്ടു, മക്കളെ നിങ്ങളെല്ലാവരും അകത്ത് കയറാൻ. ഈ നാളുകളിൽ കർത്താവ് അച്ഛന് കൊടുത്ത മെസ്സേജായിരുന്നു എല്ലാവരും അകത്ത് കയറിയിരിക്കട്ടെ എന്ന്, വായി മൂടിക്കെട്ടട്ടെ എന്ന് അച്ഛന് മെസ്സേജ് കിട്ടിയെന്ന്. അപ്പം അങ്ങനെ എന്തോ വരാൻ പോകുന്നു എന്ന് വേണം. ചേച്ചിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഇപ്പം എത്രയോ ഒരു 5-8 മാസമായി പള്ളിയിൽ പോകുന്നു, ബാക്കി ഒരു നേരവും ചേച്ചി ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, അകത്ത് തന്നെ ഇരിക്കുന്നു. ഹല്ലേലൂയ. ഒരു പ്രയാസവും നമുക്ക് തോന്നുന്നില്ല. എന്നാൽ ലോകം മുഴുവൻ ചുറ്റി ലോകത്തെ സ്നേഹിച്ച് ലോകത്തോടു കൂടെ ആഹ്ലാദിച്ച് നടക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിലോ മക്കളെ, നമുക്ക് വേദന വരും. കർത്താവ് അതൊക്കെ അതിക്ക് മുന്നമേ അതിൽ നിന്നെല്ലാം വേർതിരിച്ച് മാറ്റി നിർത്തി. അകത്ത് കയറി ഒരു റൂമിലിരിക്കാൻ ഒരു ഭയവുമില്ല, മടിയുമില്ല. ഹല്ലേലൂയ. തമ്പുരാൻ നമ്മളോട് പറയുന്നതാണ്, എൻ്റെ നാമത്തെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിയെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ഏവനും 100 ഇരട്ടി ലഭിക്കും, അവൻ നിത്യജീവൻ അവകാശമാക്കുകയും ചെയ്യും. കണ്ടു, 100 ഇരട്ടി ലഭിക്കും. ഈ ലോകത്തിൽ തന്നെ 100 ഇരട്ടി, വരാനിരിക്കുന്ന യുഗത്തിൽ നിത്യജീവനും. Praise the Lord. കർത്താവ് തരുന്ന സമ്മാനം അതാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ള മക്കളെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ കോടാനുകോടി നന്ദി. നിങ്ങളാണ് കർത്താവ് കഴിഞ്ഞാൽ എൻ്റെ ബലം. ഹല്ലേലൂയ. എനിക്ക് വേണ്ടി ധാരാളം മക്കൾ പ്രാർത്ഥിക്കുന്നു എന്ന് ഓർക്കുമ്പം തന്നെ സന്തോഷമാണ്. എനിക്ക് സൗഖ്യം കിട്ടാൻ വേണ്ടി തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ജീവിച്ചിരിക്കുന്ന കാലത്തോളം എൻ്റെ ശബ്ദമടയാതെ ബൈബിളങ്ങനെ പുതിയതായിട്ട് വരുന്ന ബലം പകരാൻ, അനേകർക്ക് ബലം പകരാൻ ദൈവം എന്നെ അനുവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം കടന്നു പോകുന്ന വഴി അത്രയും ഇരുട്ടിലൂടെയും കൂരിരുട്ടിലൂടെയുമാണ് ചേച്ചി വന്ന് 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 ആ പ്രകാശത്തിലേക്ക് വന്നത്. അതുകൊണ്ട് എന്നും കർത്താവിൽ നിന്ന് സമ്മാനം മാത്രമാണ് എന്ന് വിചാരിച്ച് നിന്നാൽ നിങ്ങൾ പകയ്ക്കും. നിങ്ങൾക്ക് ഭക്ഷണവും അതേപോലെ ലോകത്തെയും ഒക്കെ നിങ്ങൾ പതുക്കെ പതുക്കെ ഉപേക്ഷിക്കാൻ തുടങ്ങും. മതി മതി എന്ന് പറയും. ഇപ്പം നമ്മൾ ഇന്ന് ചേച്ചിട്ട് ആ വചനം നിങ്ങൾ കണ്ടു. അവരാ ദേശം ഉറ്റുനോക്കാൻ പോയിട്ട് തിരിച്ചു വന്നിട്ട് പറയാണ്, വിട്ടിലുകളെ പോലെയാണ് ഞങ്ങൾ അവരുടെ മുൻപിൽ, അവരധികായന്മാരാണെന്ന്. ഇങ്ങനെ ചിന്തിച്ച തുടക്കക്കാലങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. യേശുവിലേക്ക് വന്നപ്പോൾ ഇനി എന്ത് ചെയ്യും, ഞങ്ങളെല്ലാവരും ഒറ്റപ്പെടുത്തി വട്ടം കൂടി വന്ന് ഞങ്ങളെ കൊല്ലാൻ അടിക്കാനും വന്ന പോലെ എല്ലാവരും വട്ടം കൂടിയിട്ടുണ്ട്. ഇന്നും അനേകര് ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഭയന്നിട്ട്. പക്ഷേങ്കിൽ പ്രിയമുള്ള മക്കളെ, ഒരാൾക്ക് ഞങ്ങളെ തൊടാൻ ദൈവം അനുവദിച്ചിട്ടില്ല. പടിപടിയായിട്ട് 100 ഇരട്ടി ദൈവം ഞങ്ങളെ ഉയർത്തി വളർത്തി. ഞങ്ങൾ പോലും ചോദിക്കാത്തത്, ഞങ്ങൾ പോലും ചിന്തിക്കാത്തത് ദൈവം ഞങ്ങൾക്ക് തന്നു. Praise the Lord. തന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ തന്നെ പറയട്ടെ, ഒരു രൂപ മറ്റൊരാളുടെ മുന്നിൽ കടം വാങ്ങാൻ ദൈവം അനുവദിച്ചിട്ടില്ല. എപ്പോഴും നമ്മളെ ഉയർത്തി വളർത്തി, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാനാണ് നിൻ്റെ മുമ്പിൽ പോകുന്നത്, ഞാനാണ് നിൻ്റെ കാവൽക്കാരൻ, ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ നടക്കുന്ന കരുതുന്ന ഒരു കരം, അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം നമ്മൾ വീഴുന്നു, ചേച്ചി ഒരു വീഴ്ച വീണു.
പക്ഷേ ഒന്നും പറ്റാതെ ഒരു കരം എന്നെ താങ്ങുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. അവിടെ നിന്ന് ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നേരെ നോക്കുന്നത് കർത്താവിൻ്റെ മുഖത്തേക്കാണ്. ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറയുന്നൊരു സ്വരം. Praise the Lord. പ്രിയമുള്ള മക്കളെ, അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരോട് ഈ പ്രത്യാശ മുഴുവനുണ്ടെങ്കിൽ പോലും അവൻ നടന്ന ഗത്സമേനി അനുഭവത്തിലൂടെ, അവൻ നടന്ന തീച്ചൂളയിലൂടെ കടന്നു പോരുമ്പോൾ, അവൻ്റെ പാനപാത്രം അതിൻ്റെ മട്ടുവരെ കുടിച്ച് കടന്നു പോരുമ്പോൾ പകയ്ക്കരുത്. മുൻപോട്ട് വെച്ചേക്കുക. നിന്റെ കരം അവൻ പിടിച്ചിട്ടുണ്ട്. നിനക്ക് വേണ്ടുന്നത് മുഴുവനും, നിന്റെ യാചന മുഴുവൻ ശ്രവിക്കുന്നവൻ, നീ ചോദിക്കുന്നത് മുഴുവൻ, നിന്റെ ആഗ്രഹം മുഴുവൻ നിറവേറ്റി തരുന്നവൻ നിന്റെ കൂടെയുണ്ട്. അതോടൊപ്പം എല്ലാ സഹനങ്ങളും. Praise the Lord. അതുകൊണ്ട് എൻ്റെ മക്കളെ, എല്ലാ മക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികർക്കും സുവിശേഷ പ്രഘോഷകർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അമ്മ ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.